തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ഞായറാഴ്ച രാത്രി നടന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം. ഞായറാഴ്ച വൈകുന്നേരം പാപ്പനംകോട് സ്വദേശിയായ ബിനുവും ഭാര്യയും മകൻ അഭിജിത്തിനോടൊപ്പം തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ നടക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് കണ്ട് കാറിൽ മടങ്ങവേ ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. എന്നാൽ റെസ്റ്റോറൻറ്റിൽ തിരക്കായതിനാൽ കുടുംബം ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്നും ഇറങ്ങി കാർ നിർത്തിയിട്ട സ്ഥലത്തേക്ക് നടന്നു. ബിനുവും ഭാര്യ വനജയും കാറിൻ്റെ അടുത്തെത്തി. പക്ഷേ ഒപ്പം മകൻ അഭിജിത്തില്ല. പരിഭ്രാന്തരായ മാതാപിതാക്കൾ മകനെ തിരക്കാൻ തുടങ്ങി. അഭിജിത്തിനെ കണ്ടെത്താൻ കഴിയാതെയായതോടെ മാതാപിതാക്കൾ ബന്ധുക്കളെ അറിയിക്കുകയും ഒപ്പം പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. എന്നാൽ സമീപത്ത് നടന്ന ഒരു അപകടം ബിനുവിൻ്റെയും ഭാര്യ വനജയുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പഴവങ്ങാടി ക്ഷേത്രത്തിന് സമീപമുള്ള നോർത്ത് ബസ് സ്റ്റോപ്പിലേക്ക് സിഗ്നൽ തെറ്റിച്ച് യു ടേൺ എടുത്തു വന്ന ബസ് ഇടിച്ചത് ബിനുവിൻ്റെ മകൻ അഭിജിത്തിനെയായിരുന്നു. ഈ സംഭവം മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. മകനെ ഒരിടത്തും കാണാത്തതിനാൽ രാത്രി പന്ത്രണ്ട് മണിയോടെ ഇവർ വീട്ടിലേക്ക് മടങ്ങി. ബസ് തട്ടി മരിച്ചത് അഭിജിത്താണ് എന്ന് തിരിച്ചറിഞ്ഞ പോലീസ് തിങ്കളാഴ്ച പുലർച്ചെ ഈ വിവരം മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. മരിച്ച അഭിജിത്ത് ഫിസിയോതെറാപ്പി കോഴ്സ് കഴിഞ്ഞയാളാണ്. ഇരുപത്തി ആറ് വയസ്സായിരുന്നു. അതേസമയം അപകടമുണ്ടാക്കിയ ബസ് ഡ്രൈവറെ ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു.